ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ശ്രീകൃഷ്ണ വിഗ്രഹം വീട്ടിൽ വയ്ക്കാൻ പാടില്ല എന്ന് ചിലർ പറയാറുണ്ട്. അത് പെൺകുട്ടികൾക്ക് ദോഷകരമാണെന്നാണ് അവർ പറയുന്നത്. ഓടക്കുഴലുള്ള കൃഷ്ണൻ കുഴപ്പക്കാരനാണ് എന്നാണ് പലരുടെയും വിശ്വാസം. എന്നാൽ ഈ പറയുന്നതിൽ ഒരു വാസ്തവവുമില്ല. ശ്രീകൃഷ്ണ വിഗ്രഹം വീട്ടിൽ വെക്കുന്നതിൽ യാതൊരു ദോഷവും തെറ്റുമില്ല. ഓടക്കുഴലൂതി ശ്രീകൃഷ്ണൻ ഗോപികമാരെ ആകർഷിച്ചു എന്നതുകൊണ്ടാകണം പെൺകുട്ടികൾക്ക് ഓടക്കുഴലുള്ള കൃഷ്ണൻ ദോഷം ചെയ്യുമെന്ന് പറയുന്നത്. ശ്രീകൃഷ്ണ വിഗ്രഹം പൂജിക്കുന്നതിനോ വീട്ടിൽ വെറുതെ വെക്കുന്നതിനോ യാതൊരു ദോഷവുമില്ല. വിഗ്രഹത്തിൽ നിന്നും ഓടക്കുഴൽ ഊരി മാറ്റാൻ പാടില്ല. അത് അപൂർണ കൃഷ്ണനായി മാറും. അതുപോലെ കൃഷ്ണ വിഗ്രഹം എന്നല്ല ഒരു വിഗ്രഹവും വീട്ടിൽ വെക്കാൻ പാടില്ല എന്നും ചിലയിടങ്ങളിൽ വിശ്വാസമുണ്ട്. എന്നാൽ വീട്ടിൽ വിഗ്രഹങ്ങൾ വെക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ വിഗ്രഹം വെച്ച് അതിൽ മന്ത്രം ചൊല്ലി പൂക്കൾ അർപ്പിക്കുകയോ നിവേദ്യം കൊടുക്കുകയോ ചെയ്താൽ ആ വിഗ്രഹത്തിന് ക്രമേണ ശക്തി ചൈതന്യമുണ്ടാകും. പിന്നീട് ഈ വിഗ്രഹം ഇതേ രീതിയിൽ തന്നെ പരിപാലിക്കണം. പൂജയോ നിവേദ്യമോ തുടങ്ങിയാൽ തുടർന്നും നിത്യവും ചെയ്യുക. ഒരു തരത്തിലും അശുദ്ധിയാകാതെ നോക്കണം. വലിയ സൗകര്യങ്ങളില്ലാത്ത ചെറിയ വീടുകളിൽ ഇത്തരം ആരാധനകൾ തുടർന്നു കൊണ്ട് പോകുക ബുദ്ധിമുട്ടായിരിക്കും. സമയപരിധി, സ്ഥലപരിമിതി, വീട്ടിലെ ശുദ്ധി എന്നിവ കൊണ്ട് വിഗ്രഹാരാധന ക്ഷേത്രങ്ങളിൽ മാത്രം മതിയെന്ന് വീടുകളിൽ പാടില്ല എന്ന് പറയുന്നത്. ഈ പ്രശ്നങ്ങളില്ലാതെ ആരാധിക്കുവാൻ സാധിക്കുന്നവർക്ക് വീട്ടിൽ വിഗ്രഹം വെച്ച് അനുഷ്ഠാനങ്ങൾ നടത്താം. യാതൊരു പൂജയും ഇല്ലാതെ വെറുതെ സങ്കല്പത്തിന് വേണ്ടിയോ കൗതുകത്തിനോ ഏതൊരു വിഗ്രഹവും വീടുകളിൽ വയ്ക്കാം. പൂജാമുറിയിലോ ഹാളിലോ വയ്ക്കാം. ഭഗവത് സ്വരൂപമായതിനാൽ വൃത്തിയും ശുദ്ധിയും ഉള്ളിടത്ത് വെക്കണമെന്ന് മാത്രം. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.